Bible Games, ഈ ചില്ലക്ഷരം കൊണ്ടൊരു സൂത്രം. നൽകപ്പെട്ടിരിക്കുന്ന വാക്കുകളിൽ ഈ എന്ന ചില്ലക്ഷരം ചേർക്കുക എന്നതാണ് ഗെയിം. കോഴ കോഴി, സങ്കീർത്തനം ഇരുപത്തിയാറ് പത്ത്, മത്തായി ഇരുപത്തിയാറ് എഴുപത്തഞ്ച്. പല്ല് പല്ലി, സങ്കീർത്തനം മുപ്പത്തിയഞ്ച് ഒൻപത്, സദൃശവാക്യങ്ങൾ മുപ്പത് ഇരുപത്തെട്ട്. മൂര് മൂരി, സങ്കീർത്തനം നാൽപ്പത്തിയഞ്ച് എട്ട്, യെശയ്യാവ് മുപ്പത്തിനാല് ഏഴ്. കരം കരി, സദൃശവാക്യങ്ങൾ ഇരുപത്തിയാറ് ഇരുപത്തൊന്ന്. ചീര ചിരി, ലൂക്കോസ് പതിനൊന്ന് നാൽപ്പത്തിരണ്ട്, ഹബക്കുക്ക് ഒന്ന് പത്ത്. നര നരി, സദൃശവാക്യങ്ങൾ ഇരുപത് ഇരുപത്തിയൊൻപത്, യിരെമ്യാവ് പതിനാല് ആറ്. പട്ട് പട്ടി, വെളിപ്പാട് പതിനെട്ട് പതിനൊന്ന്, ന്യായാധിപന്മാർ ഏഴ് അഞ്ച്. തൂൺ തുണി, ഒന്ന് തിമൊഥെയോസ് മൂന്ന് പതിനഞ്ച്, വെളിപ്പാട് പതിനെട്ട് പതിനൊന്ന്. സിംഹം സിംഹി, രണ്ട് തിമൊഥെയോസ് നാല് പതിനേഴ്, യെശയ്യാവ് മുപ്പത് ആറ്. വേൽ വേലി, ഇയ്യോബ് നാൽപ്പത്തിയൊന്ന് ഇരുപത്തിയാറ്, സദൃശവാക്യങ്ങൾ പതിനഞ്ച് പത്തൊൻപത്. ക്രമം കൃമി, ലൂക്കോസ് ഒന്ന് നാല്, ഇയ്യോബ് ഇരുപത്തിയൊന്ന് ഇരുപത്താറ്. ആണ ആണി, ഹബക്കുക്ക് മൂന്ന് ഒൻപത്, യെശയ്യാവ് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച്. കുറ്റം കുറ്റി, ലൂക്കോസ് ഒന്ന് ആറ്, ഇയ്യോബ് പതിനാല് എട്ട്. വള്ളം വള്ളി, ഇയ്യോബ് ഒൻപത് ഇരുപത്തിയാറ്, യെശയ്യാവ് അഞ്ച് ആറ്. മുറം മുറി, യെശയ്യാവ് മുപ്പത് ഇരുപത്തിനാല്, രണ്ട് രാജാക്കന്മാർ നാല് പത്ത്. തപ്പ് തപ്പി, രണ്ട് ശമൂവേൽ ആറ് അഞ്ച്, ഉൽപ്പത്തി പത്തൊൻപത് പതിനൊന്ന്. അര അരി, ഒന്ന് രാജാക്കന്മാർ ഏഴ് മുപ്പത്തഞ്ച്, യിരെമ്യാവ് ഒൻപത് ഇരുപത്തിരണ്ട്. തുള്ളൻ തുള്ളി, ഒന്ന് രാജാക്കന്മാർ എട്ട് മുപ്പത്തേഴ്, ലൂക്കോസ് ഒന്ന് നാൽപ്പത്തിനാല്. പന്ത് പന്തി, യെശയ്യാവ് ഇരുപത്തിരണ്ട് പതിനെട്ട്, ലൂക്കോസ് അഞ്ച് ഇരുപത്തൊൻപത്. വട വടി, ന്യായാധിപന്മാർ ആറ് പത്തൊൻപത്, സദൃശവാക്യങ്ങൾ ഇരുപത്തിയൊൻപത് പതിനഞ്ച്. ഇനി നിങ്ങൾക്കായുള്ള കുറച്ച് ചോദ്യങ്ങൾ, അതിനുത്തരം കമൻറ്റ്സ് ബോക്സിൽ രേഖപ്പെടുത്താം. കരട്, ലൂക്കോസ് ആറിൻ്റെ നാൽപ്പത്തിയൊന്ന്, ഉത്തരം കമൻറ്റ്സ് ബോക്സിൽ. വൃത്തം, സദൃശവാക്യങ്ങൾ എട്ട് ഇരുപത്തിയേഴ്. ആഴം.
ചട്ടം യെശയ്യാവ് ഇരുപത്തിയെട്ട് പത്ത്. വെള്ളം ഹബക്കൂക്ക് രണ്ട് പതിനാല്. കുളിർ ഹഗ്ഗായി ഒന്ന് ആറ്.
നൂറ് പവനും ഒരു സ്വർണ്ണക്കടയും അതാ അച്ഛൻ എനിക്ക് തരാന്ന് പറഞ്ഞു.
ബലം ഹഗ്ഗായി രണ്ട് ഇരുപത്തിരണ്ട്.
മുത്തശ്ശിയും അമ്മയുടെ കല്യാണം കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് കൊടുത്തതാ ഈ അലമാര.
മട സദൃശവാക്യം പതിനേഴ് പതിനാല്.
നമ്മുടെ കല്യാണം കഴിഞ്ഞ് മൂന്നാം ദിവസം അമ്മ ഈ അലമാര കൊണ്ടുതന്നു.
തിര സങ്കീർത്തനം അറുപത്തിയഞ്ച് ഏഴ്. കത്ത്. ഈ വീഡിയോ കാണുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you. God bless you.